മൂത്തവന് പിറന്നാൾ ആശംസകൾ. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്കായ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം. മൂത്തവന് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാനാണ്. ഒരു പോസ്റ്റുമായി അദ്ദേഹം വന്നു, മൂത്തവന് പിറന്നാൾ ആശംസകൾ. അപ്പോൾ LOKHA എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്നെന്റെ വീഡിയോ എന്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഈ ചിത്രം തിയേറ്ററിൽ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും സംഭവിക്കുക. KALYANI PRIYADARSHAN അഭിനയിച്ച് വളരെ തകർത്ത് പ്രകടനം കാഴ്ചവെച്ച ഒരു ചിത്രമാണ് LOKHA. അതിന്റെ പ്രമേയം കൊണ്ടും അതിന്റെ അവതരണ ശൈലി കൊണ്ടും അതിന്റെ ടെക്നിക്കൽ കൊണ്ടും അതിന്റെ ഛായാഗ്രഹണം കൊണ്ടും അതിന്റെ തിരക്കഥ കൊണ്ടും സംഭാഷണം കൊണ്ടും അതിന്റെ സംവിധാനം കൊണ്ടും എല്ലാം വളരെ പെർഫെക്റ്റ് സിനിമ. വളരെ പെർഫെക്റ്റ് സിനിമ എന്ന് പറഞ്ഞാൽ മലയാളത്തിന്റെ തലവര തന്നെ മാറ്റി എഴുതാൻ കഴിവുള്ള ഒരു ചിത്രം തന്നെയാണ് LOKHA. നമ്മൾ കേട്ട് പരിചയമുള്ള അല്ലെങ്കിൽ സിനിമയിൽ കണ്ടു പരിചയമുള്ള ഒരു കഥാപാത്രമാണ്, ഇനി പറയുന്നതുകൊണ്ട് തെറ്റില്ലല്ലോ, ഒരു കഥാപാത്രമാണ് നീലി. നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നമുക്കറിയാം, നമ്മൾ ഒരുപാട് തവണ കേൾക്കുകയും കാണുകയും ചെയ്ത ഒരു ചിത്രമായിരുന്നു കള്ളിയങ്കാട്ട് നീലി. അതേ കള്ളിയങ്കാട്ട് നീലിയാണ് ഈ ചിത്രത്തിൽ വരുന്നത്. നീലി എന്ന ചന്ദ്രയായി മാറുന്ന KALYANI ഇന്ന് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഈ ചിത്രം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോകം മുഴുവനും ഈ സിനിമയെക്കുറിച്ച് ചർച്ച ആരംഭിച്ചു. ലോകത്തുള്ളവരെല്ലാം ഇതിന്റെ സാങ്കേതിക വിദ്യകളെക്കുറിച്ച്, ഇത് എങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തിരിക്കുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലും ഇത് വലിയ ചർച്ചയായിരിക്കും കഴിഞ്ഞു. എന്തെന്നാൽ 400 കോടിയും 500 കോടിയും 200 കോടിയും ചെലവാക്കി ഓരോരോ സിനിമ എടുത്ത് ആൾക്കാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുമ്പോൾ വെറും 30 കോടി കൊണ്ട് ഇന്ന് ഇന്ത്യൻ നാഷണൽ ലെവൽ, ഇന്റർനാഷണൽ ലെവലിൽ ഈ ചിത്രത്തെ എത്തിച്ചെങ്കിൽ അത് ദുൽഖറിനും ടീമിനും വലിയ പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പെൺകുട്ടികൾ ബാംഗ്ലൂർ സിറ്റിയിൽ ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ അവർ പലതിനും അടിമപ്പെടുകയാണ്. അത് ഒരു കളവല്ല, അതൊരു കളവേ അല്ല, നഗ്നമായ സത്യമാണത്, അതിൽ തർക്കമേ ഇല്ല. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ബാംഗ്ലൂരിനോട് മാപ്പ് പറഞ്ഞിട്ട് അതിലെ വിവാദമായ ഒരു ഡയലോഗ് എടുത്തു മാറ്റണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതിന്റെ ആവശ്യം തന്നെ ഇല്ല. എന്തെന്നാൽ ബാംഗ്ലൂർ ഇത് നടക്കുന്ന സത്യം തന്നെയാണ്. നൂറുകണക്കിന്, ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് അനുഭവങ്ങൾ ബാംഗ്ലൂരിൽ നിന്നുണ്ട്.
അതിൽ തർക്കമൊന്നും വേണ്ട. എന്തിനാണ് ആ ഡയലോഗ് എടുത്ത് അപ്പോൾ ഇതിനെ ഒരു വശത്തൂടി മറ്റ് ഞങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് ചില നേതാക്കൾ നടക്കുന്നത്, ചില ചിത്രങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ പിന്നാലെ ചുറ്റുന്ന നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, നമുക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആൾക്കാർക്ക് ഒന്നും പറയാനില്ല. അതായത് ഇതിൻ്റെ തിരക്കഥയും കഥയും അത്രയും ശ്രദ്ധിച്ച് ഒരു രീതിയിലും ആർക്കും വിമർശിക്കാൻ പറ്റാത്ത തരത്തിൽ അതിൻ്റെ കഥ എഴുതി തിരക്കഥ എഴുതി സംവിധാനം ചെയ്തു. അതായത് LOKHA ചാപ്റ്റർ 1 ഇപ്പം നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ രീതിയിൽ വിജയിച്ചെങ്കിൽ തീർച്ചയായും KALYANI പറഞ്ഞതുപോലെ ഒരു ഉറക്കം ഉണർന്നെഴുന്നേറ്റപ്പോൾ DQവിൻ്റെ മെസ്സേജ് കിടക്കുന്നു. ആ മെസ്സേജ് എൻ്റെ ജീവിതത്തിൻ്റെ തലവര തന്നെ മാറ്റി എഴുതി. സത്യം, ഈ ചിത്രം നിങ്ങൾ തിയേറ്ററിൽ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായും മലയാളികൾക്ക്, മലയാളം എന്നല്ല, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ, അങ്ങനെ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും ഈ ചിത്രം മൊഴിമാറ്റി ഇറങ്ങി. എല്ലാം ഡബ് ചെയ്ത് ചിത്രം ഇറങ്ങി വൻ വിജയം. 150-200 കോടിക്ക് അടുത്തെത്തുന്നു. വളരെ പെട്ടെന്ന് ഒരു ലേഡീസ് ചിത്രം ഇത്ര 200 കോടി 150 കോടിയും കടന്ന് 200-ലേക്ക് കടക്കുന്ന ആദ്യത്തെ മലയാള ചിത്രം, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ ആദ്യത്തെ ചിത്രം. ഇതിനു മുമ്പ് ഉണ്ടായിരുന്നിട്ടുണ്ട്, പക്ഷേ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് 150 കോടിക്ക് മുകളിൽ ഓടിയെത്തുന്ന ആദ്യത്തെ ചിത്രം. ഇതിൻ്റെ കഥയാവട്ടെ, തിരക്കഥയാവട്ടെ, അതിൻ്റെ സംവിധാന രീതിയാവട്ടെ, എന്തുകൊണ്ടും പെർഫെക്റ്റ്. ഇന്റർനാഷണൽ ലെവൽ പോകാൻ കഴിവുള്ള, അവരോട് കിടപിടിച്ച് നിൽക്കാൻ കഴിവുള്ള, ഞാൻ മുമ്പ് സിനിമയെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ മലയാള സിനിമയിൽ എന്തുകൊണ്ട് ഇത്രയും ടെക്നോളജികൾ ഉപയോഗിച്ച് ലോകോത്തര സിനിമകൾ എടുക്കുന്നില്ല? ഇതാ വന്നു കഴിഞ്ഞു. തീർത്തും ഈ ചിത്രം നിങ്ങൾ തിയേറ്ററിൽ കണ്ടിട്ടില്ല, തിയേറ്റർ വാച്ച് സിനിമയാണിത്. നിങ്ങൾ ചെലവാക്കുന്ന പൈസയ്ക്ക് ഒരു രൂപ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഉണ്ടാവില്ല. നിങ്ങൾ ഒരു നിമിഷം പോലും നിങ്ങളെ പിന്നെ ബോറടിപ്പിക്കില്ല. സിനിമ തുടങ്ങി നിമിഷ നേരം കൊണ്ട് നിങ്ങളെ മറ്റൊരു ലോകത്തേക്ക് ഈ ചിത്രം കൊണ്ടുപോവുകയാണ്. നസ്ലിൻ്റെ അഭിനയം ഒന്നും പറയാനില്ല, ഒന്നൊന്നര അഭിനയം. KALYANI തകർത്തു. ഇതിൽ എടുത്തു പറയേണ്ടത് അതിലെ പെൺകുട്ടിയാണ്. അതിലെ പെൺകുട്ടി, അതായത് KALYANI യുടെ ബാല്യകാലം അവതരിപ്പിക്കുന്ന ഈ പെൺകുട്ടി ചെയ്തിരിക്കുന്ന ആ ഫൈറ്റ് സീൻ ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. അത്രയധികം ആ കുട്ടിയുടെ ആക്ഷൻ, ആ കുട്ടിയുടെ ബോഡി ലാംഗ്വേജ്, ആ കുട്ടി എടുക്കുന്ന ആ സീൻ, ആ ചെയ്തിരിക്കുന്ന അതിൻ്റെ ആ ചെയ്തിരിക്കുന്ന ഒരു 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 കഴിവ്, അതിൻ്റെ ആ കഴിവ്, ആ കുട്ടി എങ്ങനെയാണ് ഇതിൽ മാറുന്നത്, നീലിയായി മാറുന്നത്, അത് ഏത് രീതിയിലാണ്, അതിന് വന്ന് അതിന് കിട്ടുന്ന ആ ഒരു പവർ ഉണ്ടല്ലോ, ഒരു സൂപ്പർ പവർ, അതൊന്നും അതിൻ്റെ കൂടെ അഭിനയിച്ച അഭിനേതാക്കൾ പോലും പറഞ്ഞു, ആ കുഞ്ഞിൻ്റെ അഭിനയം കണ്ട് ഞങ്ങൾ ആ സെറ്റിൽ നിന്നുപോയി, നിന്ന് കൈയടിച്ചു പോയി, അത്രയും പവർഫുള്ളായിരുന്നു. കാരണം അവൾ 3 വയസ്സ് മുതലേ കളരി അഭ്യസിച്ച് തുടങ്ങിയ കുട്ടിയാണ്. അപ്പോൾ ഇതിൽ അവൾ അത്രയും പവർഫുള്ളായി ചെയ്തിരിക്കുന്നു. ഞാൻ പറയുന്നു, ഞാൻ ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ചെലവാക്കുന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് ഒരിക്കലും ബോറടിക്കില്ല. സിനിമ തുടങ്ങി നിമിഷ നേരങ്ങൾ കൊണ്ട് നിങ്ങളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. സസ്പെൻസുകൾ നിറച്ച ചിത്രം വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇംഗ്ലീഷ് സിനിമ പോലും വെല്ലുന്ന തരത്തിൽ അതിൻ്റെ ഡയറക്ഷൻ നടന്നിരിക്കുന്നു. ഇതിൻ്റെ മ്യൂസിക് ആവട്ടെ, പശ്ചാത്തല സംഗീതമാവട്ടെ, ഇതിൻ്റെ ഛായാഗ്രഹണമാവട്ടെ, ഇതിൻ്റെ എഡിറ്റിംഗ് ആവട്ടെ, എന്തും പിള്ളേരെ പണിയെടുത്ത് അറിഞ്ഞ് പണിയെടുത്ത് ചിത്രം പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചപ്പോൾ അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഓക്കെ വിജയിക്കും, പക്ഷേ ഡബിൾ ഓക്കെ അല്ലെങ്കിൽ ത്രിബിൾ ഓക്കെ എന്ന് അവർ പ്രതീക്ഷിച്ചില്ല. അത് അവർ പലയിടത്തും പറയുന്നുണ്ട്. ദുൽഖർ പറയുന്നത് മറ്റൊരു കാര്യമാണ്, ഞങ്ങൾക്ക് ഇതിന് കിട്ടിയിട്ടുള്ള വരുമാനം ഇതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും ഉള്ളതാണ്. സത്യം, അത് കൊടുക്കണം. അപ്പോൾ അവർക്ക് ഇതിലും വലിയ മെച്ചപ്പെട്ട ഒരു സിനിമ അടുത്ത സെക്കൻഡ് പാർട്ട് ഇറക്കാൻ സാധിക്കും. പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, ആരാണ് മൂത്തോൻ? ആരാണ് ഈ മൂത്തോൻ? മൂത്തോനെ നമ്മൾ കണ്ടില്ല. ദുൽഖറിന്റെ ഒരൊറ്റ രംഗം, ഒറ്റ സീന് ആ പടത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു. കല്യാണെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയധികം ഈ സിനിമയിൽ സെലക്ട് ചെയ്ത KALYANI, ആ കൊച്ചുമോള്, അവരെ രണ്ടുപേരുടെയും സെലക്ഷൻ ആരാണോ സെലക്ഷൻ ചെയ്തത്, അതിൻ്റെ ഡയറക്ടർ അദ്ദേഹം പിന്നെ ഡേവിഡ് ഡയറക്ടർ, ഒന്നും പറയാനില്ല. ഈ രണ്ട് കുട്ടികൾ, ഈ രണ്ടു പേർ, KALYANI യും ഈ കൊച്ചുമോളും, അവരെ ആ സ്ഥാനത്ത് മറ്റൊരാളിനെ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത രണ്ടു പേര്. വളരെ ഗംഭീരമായ ചിത്രം, വളരെ ഗംഭീരമായ ചിത്രം. എന്തുകൊണ്ടും നമുക്ക് കുടുംബസമേതം ചിത്രം തിയേറ്ററിൽ കാണാം. ഈ സിനിമയ്ക്ക് ഞാൻ ഒരുപാട് തവണ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ ചെലവാക്കുന്ന പൈസയ്ക്ക് ഒരു കാരണവശാലും നിങ്ങൾക്ക് ബോറടിക്കില്ല, നിങ്ങളെ ഒരു നിരാശയിൽ കൊണ്ടെത്തിക്കില്ല. എന്തെന്നാൽ നാം പറഞ്ഞു കേട്ടിട്ടുള്ള പുരാണ കഥകളിൽ പറഞ്ഞു കേട്ടിട്ടുള്ള യക്ഷിക്കഥ, അന്ന് നീലി, കള്ളിയങ്കാട്ട് നീലി അന്ന് വന്നിരിക്കുന്നത് വെള്ളമുണ്ട് കൊടുത്തും ചുണ്ണാമ്പ് ചോദിച്ചും പിന്നെ മുഖത്ത് കരിയെല്ലാം, കണ്ണിൽ കരിയെല്ലാം വരച്ച് വലിയൊരു ഭയാനകമായ യക്ഷിയാണ് അന്ന് തന്നിരുന്നുവെങ്കിൽ, അതിനുശേഷം അതിനെക്കുറിച്ച് മാറ്റി എഴുതിയ ഒരു ചിത്രമാണ് ആകാശഗംഗ.
ആകാശഗംഗ നമ്മളുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനായി, ഒരു സ്ത്രീയായി വന്ന് അവർ പിന്നെ രൂപം മാറി ഭാവം മാറി യക്ഷിയായി മാറുകയാണ് ആകാശഗംഗ എന്ന ചിത്രം നമുക്ക് സമ്മാനിച്ചത്. തീർച്ചയായും ആ ചിത്രം ഒരു വലിയ വിജയമായിരുന്നു. പക്ഷേ ഇത് അതുക്കും മേലെയാണ്. എത്രയോ തമിഴ്നാട്ടിലെല്ലാം വലിയ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. കാരണം 200 300 500 കോടി ചെലവാക്കി അഭിനയിക്കുന്ന മെയിൻ താരങ്ങൾ വാങ്ങുന്ന 100 150 കോടിയുമാണ്. അവർ ചോദിക്കുന്നു, അതിൻ്റെ ഡയറക്ടറോട് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് സംവിധാനം ചെയ്ത് വെച്ചിരിക്കുന്നത്, നിങ്ങൾ എന്താണ് ഡയറക്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്? കണ്ടില്ലേ, കേരളമെന്ന സംസ്ഥാനത്തിൽ കേരളം എന്ന സ്ഥലത്ത് നിന്ന് ഒരു പടം വന്നിരിക്കുന്നു, നിങ്ങൾ കണ്ടോ, ചിത്രം കണ്ടോ? വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ തിരഞ്ഞു നോക്കാം. ഈ LOKHA എന്ന ചിത്രത്തിനെ കുറിച്ച് തമിഴ്നാടും ആന്ധ്രയും സംസാരിച്ചിരിക്കുന്നത് ഒരുപാട് വീഡിയോകൾ വന്നു കഴിഞ്ഞു. അപ്പോഴാണ് വിവാദമായി നമ്മളുടെ കർണാടകത്തിൽ നിന്നും മറ്റൊരു വിഷയം വന്നിരിക്കുന്നത്. എന്തോ വിവാദ വിഷയം, അതിനകത്ത് ഡയലോഗ് കൊടുത്തിരിക്കുന്നു, അതിനെ മാറ്റണം. എന്തായാലും അതിൻ്റെ അണിയറ പ്രവർത്തകർ ആരെയും വെറുപ്പിക്കാതെ അവർ ആ ഡയലോഗ് മാറ്റാം എന്ന് പറഞ്ഞിരിക്കുന്നു. അത് നല്ല കാര്യം. പക്ഷേ അതിൻ്റെ ആവശ്യമേ ഇല്ല. ഇത് ബാംഗ്ലൂരിൽ നടക്കുന്ന വളരെ നഗ്നമായ സത്യമാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. നിശാ പാർട്ടികളും DJ പാർട്ടികളും അതുപോലെ ക്ലബ്ബുകളിൽ ചെന്ന് നോക്കിയാൽ നമുക്ക് കാണാം, പെണ്ണും ആണും കലർന്ന് മദ്യം കഴിക്കുന്നതും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതും റോഡിലും പാർക്കിലും അവിടെ ഇവിടെ നിൽക്കുന്നതും, പാർക്കിനകത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം. നമുക്ക് നമ്മളുടെ കണ്ണുകളെ വിശ്വസിപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ രാജ്യത്ത് കണ്ണ് തുറന്നു വയ്ക്കാം, പക്ഷേ വാ തുറക്കരുത്. കണ്ണ് തുറന്ന് നിങ്ങൾക്ക് കാണാം, പക്ഷേ നിങ്ങൾ അതിനെതിരെ സംസാരിക്കരുത്. തെറ്റാണെങ്കിൽ കണ്ടുകൊണ്ട് നിൽക്കാം, വിരൽ ചൂണ്ടരുത്. ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ. ബാംഗ്ലൂരിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഈ വിവാദ രംഗം എടുത്തു മാറ്റണം എന്ന് പറഞ്ഞിരിക്കുന്ന ചില ഭാഗങ്ങൾ.
നടപടിയുമായി നിർമ്മാതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ടായിട്ടോ. അതായത് വിവാദ ഭാഗം നീക്കം ചെയ്യുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. ചിത്രത്തിലെ ഒരു കഥാപാത്രത്തിന്റെ ഡയലോഗിലാണ് മാറ്റം വരുത്തുന്നത്. ആരുടെയും വികാരം വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും ഡയലോഗൊന്നും സംഭവത്തിൽ ക്ഷമ ചോദിക്കുന്നതായും വെൽഫെയർ ഫിലിംസ് പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ബാക്കി സമീർ പി മുഹമ്മദ് ബാംഗ്ലൂരിൽ നിന്നും പറഞ്ഞു തരും.
രഞ്ജിനി, തിയേറ്ററുകളിൽ വലിയ ചലനമുണ്ടാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന LOKHA സിനിമയ്ക്കെതിരെയാണ് ബംഗളൂരിൽ പോലീസിൽ പരാതി ലഭിച്ചിരിക്കുന്നത്. ഈ സിനിമയിലെ ചില ഡയലോഗുകൾ ബംഗളൂരിലെ പെൺകുട്ടികളെയും മോശമായി ചിത്രീകരിക്കുന്നതാണ് എന്ന് ആണ് പരാതി. സമൂഹ മാധ്യമങ്ങൾ വഴിയും അതോടൊപ്പം നേരിട്ടും തീവ്ര ഭാഷാ സംഘടനകളും സിനിമാ രംഗത്തുള്ള ചിലരുമാണ് ഈ പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
LOKHA സിനിമയ്ക്ക് മാത്രമല്ല, അടുത്തിടെ മലയാളത്തിൽ പുറത്തിറങ്ങിയ പല സിനിമകളും ബംഗളൂരുവിനെ ലഹരിയുടെ ഹബ്ബായി ചിത്രീകരിക്കുന്നു, അക്രമത്തിന്റെ കേന്ദ്രമായി ചിത്രീകരിക്കുന്നു എന്നുള്ള പരാതിയും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ഓഫീസർ ഓൺ ഡ്യൂട്ടി, ആവേശം തുടങ്ങിയ സിനിമകളൊക്കെ ഈ നഗരത്തെ, IT നഗരത്തെ മോശമായി ചിത്രീകരിക്കുന്നതാണ് എന്നാണ് പ്രധാനമായിട്ടുള്ള ആരോപണം. ദേശീയ അവാർഡ് ജേതാവായിട്ടുള്ള സംവിധായകൻ മൻസൂറാണ് ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ ആദ്യമായി ഇടുന്നത്. ഭീമ എന്ന കന്നഡ സിനിമ, അതോടൊപ്പം തന്നെ ആവേശം, ഓഫീസർ ഓൺ ഡ്യൂട്ടി, ഇപ്പോൾ LOKHA തുടങ്ങിയ സിനിമകൾ ബംഗളൂരിനെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അതിന് തൊട്ട് പിറകെയാണ് വിവിധ കന്നഡ ഭാഷാ സംഘടനകൾ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തത്. ഇപ്പോൾ ഈ വിഷയത്തിൽ ബംഗളൂരു സിറ്റി പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വിഭാഗത്തിന്റെ സോഷ്യൽ മീഡിയ മോണിറ്ററിംഗ് സെല്ലിനോട് അന്വേഷിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നു. ആരോപിക്കുന്നത് പോലെയുള്ള നിയമലംഘനം കണ്ടെത്തിയാൽ തുടർ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ വീഴ്ചയിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് LOKHA സിനിമയുടെ നിർമ്മാതാക്കളായ വേഫയർ ഫിലിംസ് രംഗത്തെത്തുകയും ചെയ്ത് ആരുടെയും വികാരങ്ങൾ വ്രണപ്പെടുത്താനോ വേദനിപ്പിക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. ഈ സിനിമയിൽ ഈ ഒരു കഥാപാത്രത്തിന്റെ ഡയലോഗിൽ താങ്കൾ മാറ്റം വരുത്തുമെന്നും മാപ്പ് പറയുന്നതായിട്ടുമാണ് സമൂഹ മാധ്യമ പോസ്റ്റിൽ കൂടി നിർമ്മാതാക്കൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ഇതിനോടൊപ്പം മറ്റൊരു കാര്യം പറയട്ടെ. നമ്മുടെ മമ്മുക്ക അഭിനയിച്ച് തകർത്തഭിനയിച്ച് വിസ്മയിപ്പിച്ച ഒരു ചിത്രമാണല്ലോ ബ്രഹ്മയുഗം. ഈ ബ്രഹ്മയുഗം അഭിനയിച്ചതിന് ശേഷം അദ്ദേഹത്തിന് രോഗാവസ്ഥയിലാകും എന്നൊരു തിരക്കഥയും ഒരു കഥയും എഴുതുന്ന പരമേശ്വരൻ അദ്ദേഹം പ്രവചിച്ചിരിക്കുന്നു. ഇദ്ദേഹം എന്തർത്ഥത്തിലാണ് പ്രവചിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം സിനിമ അഭിനയിച്ച് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിനൊരു അസുഖം വരുന്നത്. മനുഷ്യ സഹജം, ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം ഒരു മനുഷ്യനുണ്ടാവും. ഈ പ്രവചിക്കുന്ന താങ്കൾ പെർഫെക്റ്റ് ആണോ? താങ്കൾക്ക് അസുഖം വരാതെയോ അല്ലെങ്കിൽ താങ്കൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും വരാതെയോ എവിടെയെങ്കിലും ഇരിക്കുവോ? ഇല്ലല്ലോ. താങ്കൾ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ താങ്കൾക്ക് എപ്പോഴും എന്തും സംഭവിക്കാം. താനൊരു പ്രവാചകനാണ് അല്ലെങ്കിൽ പ്രവചിക്കുന്ന ആളാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നത് ശരിയല്ല. ഹിമാലയത്തിൽ 10 തവണ 20 തവണ കയറി ഇറങ്ങിയെന്ന് വിചാരിച്ച് ഒരു പ്രവാചകനാവോ? പ്രവചിക്കാൻ കഴിവുള്ളവനാവോ? ഇതെന്താണ് ഈ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഹിമാലയത്തിന്റെ താഴെയുള്ള താഴ്വരയിൽ താമസിക്കുന്നവർ മുഴുവനും ഈ ലോകത്തെക്കുറിച്ച് പ്രവചിക്കണമല്ലോ. അവർ പറയുന്ന കാര്യങ്ങൾ അപ്പോൾ സത്യമായിരിക്കണ്ടേ? താങ്കൾ പ്രവചിക്കാൻ വേണ്ടി തപസ്സിനു വേണ്ടി ഹിമാലയത്തിൽ കയറി, നല്ല കാര്യം. പക്ഷേ അത് ഈ രീതിയിൽ ഈ കഥ എഴുതി പണമുണ്ടാക്കുന്നുണ്ടല്ലോ, അതുപോരെ? പിന്നെ ഇങ്ങനെ ആരോ ഇതിനിടയ്ക്ക് മരിക്കുമെന്ന് ഇദ്ദേഹം ഒരു പ്രവാചകനാണെങ്കിൽ എന്തുകൊണ്ട് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്നില്ല? മുൻകൂട്ടി സുനാമി വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് പ്രവചിക്കാൻ പാടില്ലായിരുന്നോ?
വയനാട്ടിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഉരുൾപൊട്ടിയപ്പോഴത്തേക്ക് നിങ്ങൾ അവിടെ ഉരുൾപൊട്ടാൻ പോവുകയാണ്, ഇങ്ങനെ ഒരു അപകടം സംഭവിക്കാൻ പോവുകയാണ്, നിങ്ങൾ ആരും ഇവിടെ ഉണ്ടാവരുതെന്ന് അദ്ദേഹത്തിന് പ്രവചിക്കാൻ പാടില്ലായിരുന്നോ? അപ്പൊ ഇതൊരു ഒരു തരം ഒരു എന്തെങ്കിലും വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞ് പേരെടുക്കാം. മമ്മൂക്കാക്ക് അസുഖ, അദ്ദേഹം ബ്രഹ്മയുഗത്തിൽ അഭിനയിച്ചത് ആ ചാത്തനെ ആവാഹിച്ചു ശരീരത്തിൽ കൊണ്ടുവന്നത് കൊണ്ട് അദ്ദേഹത്തിന് അസുഖം ബാധിതനാവും, രോഗബാധിതനാവും, കിടപ്പിലാവും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ഇതൊക്കെ ഒരു നാണക്കേടാണ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വയം പറയുക, അല്ലാതെ ഇന്റർവ്യൂവിലൊന്നും പറഞ്ഞ് പേരെടുക്കാൻ ശ്രമിക്കരുത്. താങ്കളുടെ സിനിമയാണ് അനന്തഭദ്രം എന്ന് താങ്കൾ പറയുന്നുണ്ട്. അതിലെ അതേ ഒരു കഥാപാത്രം പൂർണ്ണത എത്തിച്ചേർന്നു. ഇനി വരാൻ പോകുന്നത് അതിലും നല്ല കാര്യങ്ങൾ. പിന്നെ നാഗത്തിനെ കുറിച്ച് എഴുതിയപ്പോൾ നാഗം വന്ന, പിന്നെ താങ്കൾ കഥ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നാഗം പ്രത്യേകിച്ച് വേറെ ലോകത്ത് ഒരു സ്ഥലത്തും നാഗമില്ല, പാമ്പ് ഒരു സ്ഥലത്തുമില്ല. താങ്കൾ എഴുതുന്ന കഥയെ കേൾക്കാൻ വേണ്ടിയിട്ട് പാമ്പ് വന്നത് മരത്തിൽ ചുറ്റിയിരുന്നതാണ്. ഒരുപാട് ഭയങ്കര തള്ളായിപ്പോയി എൻ്റെ പൊന്ന് ചേട്ടാ. നിർത്തട്ടെ, അടുത്തൊരു വിഷയവുമായി വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഭ്രമയുഗം സിനിമ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ നമ്മുടെ ജോഫിച്ചായൻ ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്താണ്, ഞാൻ ഒരു മെസ്സേജ് ഇട്ടു, മമ്മൂട്ടി രോഗാവസ്ഥയിലാവും, ഇത് അപകടമാണ്.
നിനക്ക് 2 തവണ വിധി പണയം വെച്ച് കളിക്കാൻ.